നമസ്കാരം. ഒരു ഒരു പരമ ചെറ്റയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
അതെ, ദീപക് മരിച്ചു. I am so happy. നിങ്ങൾ നെട്ടിയിരിക്കുമല്ലോ, ഞാനെന്താ ഇത്രയും ഹാപ്പി എന്ന്. അതെ, എനിക്ക് ഭയങ്കര സന്തോഷം. ഇയാൾ നാണം കെട്ടിട്ട് ചെയ്ത തെറ്റ് കുറ്റബോധം കാരണം അയാൾ മരിച്ചു.
പരമനാറി പട്ടി കഴിവരടാ മോളെ.
ചെയ്ത തെറ്റിന്റെ കുറ്റബോധം കൊണ്ടല്ല ദീപക് ആത്മഹത്യ ചെയ്തത്. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ക്രൂശിക്കപ്പെട്ടത് കൊണ്ടാണ് അയാൾക്ക് ആത്മഹത്യ ചെയ്യേണ്ടത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അതൊന്നും നിന്നെ പോലുള്ള ഊളകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. നിരപരാധിയായ ഒരു മനുഷ്യൻ മരിച്ചതിൽ സന്തോഷിക്കുന്ന നിന്നോടൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം?
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
മൊത്തം കേരളം ഭയങ്കര ദുഃഖത്തിലാണ് ഈ നാണം കെട്ട ക്രിമിനൽ മരിച്ചതിന്റെ പേരിൽ. അത് അയാൾ മരിച്ചാൽ അയാൾ ചെയ്ത തെറ്റ് ശരിയായെന്നാണ് ഇവരുടെയൊക്കെ വിചാരം.
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് ബാഗച്ചിട്ടുണ്ടാക്കിയേ. Old bag of pickles.
എന്നാ ഞാനങ്ങോട്ട്.